ഇന്നെൻ്റെ അളിയൻ്റെ കല്യാണമായിരുന്നു കേട്ടോ. നിക്കാഹ് കഴിഞ്ഞ് ഞാൻ അവൻ്റെ കൂടെ അവൻ്റെ വൈഫ് ഹൗസിലൊന്ന് പോയി. ആ ഉപ്പ, അവൻ്റെ ഭാര്യയുടെ ഉപ്പ, 10-20 കൊല്ലം താൻ പൊന്നുപോലെ പോറ്റി വളർത്തിയ മകളെ ഇവൻ്റെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ ആ മനുഷ്യൻ ഇവനിങ്ങനെ ചുറ്റിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. ആ മനുഷ്യൻ ഇവനിൽ എത്രത്തോളം വിശ്വാസം അർപ്പിച്ചിട്ടുണ്ട് എന്ന് എനിക്കപ്പം മനസ്സിലായി. എന്നിട്ട് ആ ഒരു സമയം കഴിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഉപ്പ കാണിക്കുന്നൊരു വെപ്രാളമുണ്ട്. ആ മനുഷ്യൻ്റെ മനസ്സിൽ എത്രത്തോളം വിങ്ങലുണ്ടാവും, വേദന ഉണ്ടാവും എന്ന് എനിക്കപ്പം മനസ്സിലായി. ഈ സാഹചര്യത്തിൽ കടന്നുപോയി എത്ര ഉപ്പമാർ നമ്മുടെ മുന്നിലുണ്ടാവും ചിരിച്ചുകൊണ്ട്, അല്ലേ? തൻ്റെ മോളുടെ കൈ പിടിച്ചിട്ട് അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഒരു ഭാഗത്തേക്ക് അങ്ങോട്ട് മാറി നിന്ന് ജസ്റ്റ് ഒന്ന് കണ്ണുനീര് തുടച്ചിട്ട് ആ മനുഷ്യൻ ഇങ്ങോട്ട് തിരിഞ്ഞപ്പോൾ ഞാൻ അയാളുടെ മുഖം ഒന്ന് കണ്ടു. സുബ്ഹാനല്ലാഹ്, എത്ര സങ്കടം സഹിച്ചിട്ടാവും താൻ 10-20 കൊല്ലം പോറ്റി വളർത്തിയ മകളെ മറ്റൊരാളെ പിടിച്ച് ഏൽപ്പിക്കുന്നത്. ഈ ഒരു അവസരത്തിലൂടെ കടന്നു പോകുന്ന എല്ലാ ഉപ്പമാർക്കും പടച്ചോൻ ശക്തി കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇൻഷാ അല്ലാഹ്.